ുരമ്മീം ആവി മരിയാ കന്യാമാധാവി ആ മരിയാ കന്യാമാതാവി അമ്മി ഇന്ത്യ അമ്മി ഇന്ദീശോയുടെ അമ്മേ ഇന്ദിയമ്മേ ഇന്ത്യ തന്നുരമ്മേ ജവമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ തലമുറകൾ തോറും പാടും ഭാഗ്യവതി അമ്മ ജവമണിമാലകളിൽ ഉയരും നന്മ പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം പുണ്യാശ്രമമായി അമ്മ അമ്മുക്കു വളരാ see മിരികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും ഇടറുമ്പോൾ തീർന്നിടും ദുഃഖമകന്നിടുവാനമ്മിടണമേ പാപന്നിടുവാനമ്മിട മകൻ നെടുവാനമ്മി യാചിച്ചിടണമേ അമ്മി ഇന്ത്യമ്മി ഇംഗ്ലീഷോയുടെ അമ്മി അമ്മി ഇന്ത്യമ്മി എന്റെ സ്വന്തം അമ്മ നീ